ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് മീൻ, നല്ല ഫ്രഷ് മീൻ, ഏട്ട മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്നില്ല, നമ്മുടെ കത്തിക്ക് തീരെ മൂർച്ച കുറവാണ്. അതൊന്ന് നമുക്കൊന്ന് മൂർച്ചാക്കി എടുക്കാം. നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ഇത് കട്ട് ചെയ്ത് ഇതിനൊന്ന് ഈ മുള്ളൊന്ന് ആദ്യം കളയണം. മുള്ള് കൈക്ക് തറച്ച് കഴിഞ്ഞാൽ ഡേഞ്ചറാണ്. നമ്മൾ ചട്ടി ചൂടാൻ വെച്ച് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ തക്കാളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ഇതിന്റെ അകത്തേക്ക് ഉള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ ലേശം കുറച്ച് ഉപ്പ്. അതിലേക്ക് നമുക്ക് കുറച്ച് തക്കാളി, തക്കാളി വാടി വരുമ്പോൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം മറിച്ചിട്ടെല്ലാം സെറ്റായി. ഇതൊന്ന് ആയിക്കോട്ടെ. ഇനി നമുക്ക് ഇതെടുത്തിട്ട് ഇപ്പുറം വെച്ച് നമ്മുടെ കറി നോക്കാം. സെറ്റായിട്ടുണ്ട് ഗൈസ്. ഇതുകൂട്ടി ചോറ് തിന്നാൻ കൊതിയാവുന്നു, വായിന്ന് വെള്ളം വരുന്നുണ്ട്. നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.